കണ്യാർകളി വേദികളിൽ എന്നും കാഴ്ചക്കാരായി മാത്രം ഇരിക്കുന്ന സ്ത്രീകൾ കണ്യാർകളിപ്പാട്ട് വേദിയിൽ അവതരിപ്പിച്ച ദ്വാരകീയം 2024 ശ്രദ്ധേയമായി. പ്രമുഖ കണ്യാർകളി കലാകാരൻ ദ്വാരക കൃഷ്ണന്റെ സ്മരണയുടെ ഭാഗമായാണ് പല്ലശ്ശന പുത്തൻകാവ് പരിസരത്ത് മൂന്നാമത് ദ്വാരകീയത്തിന് വേദി ഒരുങ്ങിയത്.
കൃഷ്ണരെ മയങ്കുശാ അരയോളം നീറ്റിലിറങ്ങി.
വനിതാ പ്രാതിനിധ്യം ഇല്ലാത്ത ഈ രംഗത്ത്, കലാരംഗത്ത് അവരുടെ പ്രാതിനിധ്യം കൂടി ഉറപ്പുവരുത്തുക എന്നുള്ളതിന്റെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇതെല്ലാം ഇവിടെ ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, അപ്പൊ അവിടെ പാടിക്കൊണ്ടിരിക്കുന്ന കുട്ടികളായാലും എല്ലാവരും മനസ്സിൽ ഇതുണ്ട്, ചെയ്യണം, പ്രകടിപ്പിക്കണം. അപ്പൊ അങ്ങനൊരു അവസരം നമുക്ക് തരുമ്പോൾ അത് ഒരുപാട് സന്തോഷത്തോടെ, ഒരുപാട് അഭിമാനത്തോടെ ഞങ്ങളിത് ഉൾക്കൊള്ളുകയാണ്.
കളിവേദികളിൽ സ്ത്രീവേഷം പോലും പുരുഷന്മാർ കെട്ടിയാടുന്നതാണ് കണ്യാർകളിയുടെ കീഴ്വഴക്കം. സ്ത്രീകൾക്ക് കാഴ്ചക്കാരുടെ സ്ഥാനം മാത്രമാണ് ഉള്ളത്. ഈ പതിവുകൾ മാറ്റിവെച്ചാണ് കണ്യാർകളി പ്രേമികൾ കൂടിയായ സ്ത്രീകൾക്ക് കളിപ്പാട്ടുകൾ പാടി കളിയുടെ ഭാഗമാകാൻ ഈ വേദി അവസരമൊരുക്കിയത്.